ഇതേപോലുള്ള 3D star നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. വെറും പേപ്പറും കുറച്ച് ഗ്ലൂവും മാത്രം മതി നമുക്ക് ഇതുപോലുള്ള സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാൻ. ആദ്യം ഞാനിതാ 17 സെന്റിമീറ്റർ സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ 8 പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നിങ്ങൾ ഫോൾഡ് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. കാരണം സബ്സ്ക്രിപ്ഷൻ ഭയങ്കര വയ്യോട്ടാണ്. സത്യം പറയട്ടെ, അതിന് ചിലവൊന്നുമില്ലല്ലോ, ഒന്ന് ചെയ്തിട്ട് പോട്ടോ. അപ്പൊ ഇതാ നമ്മൾ സിമ്പിളായിട്ട് ഇതാ ഇതേപോലെ ഓരോ പോർഷനും നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോ ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നിങ്ങളുടെ സ്റ്റാർ തന്നെ നിങ്ങൾക്ക് തൂക്കാം. നമ്മുടെ ഈ സീരീസിൽ ഓൾറെഡി ഒരു സ്റ്റാർ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ മെയിനായിട്ട് ഞാൻ ചെയ്യാൻ കാരണം നമ്മുടെ ഒരു കമന്റ് ആണ് കേട്ടോ. അതായത് സ്കൂളിൽ ഇതുപോലെ സ്റ്റാർ ഉണ്ടാക്കുന്ന മത്സരമുണ്ട്, അതും പേപ്പർ വെച്ചിട്ട്. അപ്പൊ അതുകൊണ്ടൊരു സ്റ്റാർ ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇപ്പൊ തന്നെ ഒരു പേപ്പറും ഗ്ലൂവും പോയി എടുത്തോ. പിന്നെ ലൈക്കും ഷെയറും മറക്കണ്ട.